ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് shankarachariya മഠങ്ങൾ. അതായത് ayodhya ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ നിർമ്മാണം പൂർത്തിയാകാതെ അവിടെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത് ഒട്ടും നല്ല കാര്യമല്ലെന്നും അത് നിലവിലെ ഹിന്ദു ആചാരപ്രകാരമായ ഒന്നല്ലെന്നും ആചാരവിരുദ്ധമായ കാര്യമാണ്, അതിന് സാക്ഷിയാകാൻ മഠത്തിൽ നിന്ന് ആരും വരില്ല എന്ന് തന്നെയാണ് shankarachariya മഠങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്വൈതാചാര്യൻ ആദിശങ്കരൻ സ്ഥാപിച്ച നാല് മഠങ്ങളുമാണ് ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആചാരവിരുദ്ധമായി ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാകും മുമ്പേ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയാണെന്നും അനാവശ്യമായി ധൃതി പിടിക്കുകയാണെന്നുമാണ് മഠങ്ങളുടെ നിലപാട്. മാത്രമല്ല, ഉത്തരാഖണ്ഡിലെ ജോഷിമഠ്, ഗുജറാത്തിലെ ദ്വാരക, ഒഡീഷയിലെ പുരി, കർണാടകയിലെ ശൃംഗേരി എന്നിവിടങ്ങളിലുള്ള shankarachariya മഠങ്ങളിലെ എല്ലാവരുടെയും കൂടി ഒറ്റ തീരുമാനമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം. നേരത്തെ shankarachariya മഠത്തിൽ നിന്ന് ഇത്തരത്തിലൊരു തീരുമാനം വരുമെന്ന് ഉറപ്പായപ്പോൾ തന്നെ സംഘപരിവാർ കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചത് ഈ ഒരു ഉത്സവം, ഈ ഒരു ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ഒരു ഉത്സവമാക്കി മാറ്റണം എന്നാണ് ആ മഠത്തിലുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അതിനവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന തരത്തിൽ ഇതിനെ വളച്ചൊടിക്കാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്ന സാധ്യത ഉണ്ടായിരുന്നു. മഠങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്ന രീതിയിൽ ഭിന്നതയുണ്ട് എന്ന തരത്തിലേക്ക് വരുത്തി തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അതിനുശേഷമാണ് മഠങ്ങൾ ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ ആചാരവിരുദ്ധമായി നടത്തുന്ന ഒരു ചടങ്ങിൽ ഞങ്ങളുടെ മഠത്തിൽ നിന്ന് ആരും പങ്കെടുക്കില്ല എന്ന ഉറച്ച നിലപാടാണ് ഇപ്പോൾ shankarachariya മഠങ്ങൾ ഒരുമിച്ചെടുത്ത് എടുത്തിരിക്കുന്നുള്ള കാര്യം തന്നെയാണ്. അതായത് ഈ നാല് മഠങ്ങളും ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നറിയിച്ചത് ജോഷിമഠ് shankarachariya അവിമുക്തേശ്വരാനന്ദ് സരസ്വതി വിയോജിപ്പ് പരസ്യപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതായത് മതഗ്രന്ഥങ്ങളെ മറികടന്നാണ് വിഗ്രഹ പ്രതിഷ്ഠയെന്നാണ് അദ്ദേഹം വിമർശിക്കുന്നത്. ഇക്കാര്യം തങ്ങൾ പറയുമ്പോൾ തങ്ങളെ മോദി വിരുദ്ധരാണെന്ന് ആരോപിക്കും. ഞങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരല്ല, അതോടൊപ്പം ധർമ്മശാസ്ത്രങ്ങൾക്കും എതിരല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് പുരി മഠാധിപതി സ്വാമി നിശ്ചലാനന്ദ സരസ്വതിയും വിമർശിച്ചിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു ഹിന്ദു ആചാരപ്രകാരം ഹിന്ദു വിധി പ്രകാരം അല്ലാതെ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന മഠങ്ങൾ അത്തരത്തിലൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ ഉടനെ മോദി വിരുദ്ധരാക്കും എന്ന കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും ഞങ്ങൾ മോദി വിരുദ്ധരുമല്ല, പക്ഷേ ഞങ്ങളുടെ ഹിന്ദു ആചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ മറികടക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം നാല് മഠങ്ങളും കൂടി ചേർത്തെടുത്തിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുകൂടിയാണ് പുരി മഠാധിപതി സ്വാമി നിശ്ചലാനന്ദ സരസ്വതി വിമർശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ചടങ്ങാക്കി ഹിന്ദു ആചാരങ്ങളെയെല്ലാം ലംഘിച്ചുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രതിഷ്ഠാ ചടങ്ങ് അവിടെ നടക്കാൻ പോകുന്നത് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവർ ഈ നാല് മഠങ്ങളും ഒറ്റക്കെട്ടായി പറഞ്ഞിരിക്കുന്നത് ഈ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രം. ഇതിന് ayodhya യിലെ രാമക്ഷേത്ര ട്രസ്റ്റ് നൽകിയ ഒരു വിചിത്രമായ ഒരു മറുപടിയുണ്ട്. അതായത് വൈഷ്ണവ പാരമ്പര്യത്തിൽ ഹൈന്ദവ വിധികളാണ് ayodhya ക്ഷേത്രത്തിൽ പിന്തുടരുന്നതെന്നാണ് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് അധികൃതർ പറയുന്നത്. shankarachariya മഠങ്ങൾ ശൈവ പാരമ്പര്യമാണ് പിന്തുടരുന്നതെന്നും ആചാരങ്ങൾ വ്യത്യസ്തമാണെന്നും അവർ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിന് shankarachariya മഠത്തിൽ നിന്നൊരു നല്ല അടിപൊളി ഒരു മറുപടി കൊടുത്തിരുന്നു. അതിങ്ങനെയാണ്: എല്ലാ ഹിന്ദുക്കളും ക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന നൽകിയിട്ടുണ്ടെന്നാണ് shankarachariya മഠം അധികൃതരുടെ മറുപ്രതികരണം. അതായത് വൈഷ്ണവ പാരമ്പര്യത്തിലെ ഹൈന്ദവ വിധികളാണ് ayodhya ക്ഷേത്രത്തിൽ പിന്തുടരുന്നത്, അല്ലാതെ ശൈവ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ഒന്നല്ല എന്ന തരത്തിലേക്കുള്ള വിമർശനങ്ങളാണ് ക്ഷേത്ര ട്രസ്റ്റ് ഇത് ന്യായീകരിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പക്ഷേ കൃത്യമായി മഠം നിലപാട് പറഞ്ഞത് ഇതേതെങ്കിലും വൈഷ്ണവ പാരമ്പര്യമോ ഇല്ലെങ്കിൽ ശൈവ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ഒന്നല്ല. ഈ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ഹിന്ദുക്കൾ ഹിന്ദുക്കൾ എന്ന് പറയുന്ന വിഭാഗം തന്നെയാണ് പണം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ ഇത്തരത്തിൽ വേർതിരിവ് കാണിക്കുന്നത് എന്ത് എന്ന് കൂടി മഠം ചോദിക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തണം എന്നുള്ളത് മോദിയുടെ വാശിയാണ്. അതുകൊണ്ടാണ് ഈ പണി പൂർത്തിയാകും മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികളും പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് മുന്നോട്ട് പോകാനും മോദി തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിനെ ഹിന്ദു ആചാരവിധി പ്രകാരം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഉറപ്പാക്കിക്കൊണ്ടാണ് shankarachariya മഠങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. മാത്രമല്ല, മഠാധിപതികളുടെ ഇത്തരത്തിലുള്ള വിയോജിപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മുതിർന്ന ബി ജെ പി നേതാവ് ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയും രംഗത്തെത്തിയിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തുന്നത് പാരമ്പര്യ വിരുദ്ധമാണെന്നാണ് ബി ജെ പിയുടെ മുതിർന്ന നേതാവായ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി തന്നെ പറയുന്നത്. അത്തരത്തിൽ ബി ജെ പിയിലുള്ള ഇത്തരത്തിൽ ഹിന്ദു ആചാരം പിന്തുടരുന്ന പലർക്കും ഇതൊരു നല്ല കാര്യമല്ല, ഇതൊരു ആചാരവിധി പ്രകാരമല്ല ഈ ഒരു പ്രതിഷ്ഠ ചടങ്ങ് നടത്തുന്നത് എന്ന വിലയിരുത്തലുണ്ട്. പക്ഷേ മോദിക്കും കൂട്ടർക്കും ഈ ഒരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയേ മതിയാകൂ എന്നുള്ള വാശിയാണ്. ചടങ്ങിനെ എതിർക്കുന്നതിന്റെ പേരിൽ shankarachariya മഠങ്ങൾ സനാതനം പാലിക്കുന്നില്ലെന്ന് ബി ജെ പി ആരോപിക്കുമോ എന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ചോദിക്കുന്നു. അതായത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിട്ടുനിൽക്കുന്നവരെ മോദി വിരുദ്ധരാക്കാനും ഒപ്പം തന്നെ അവരെ സനാതന ധർമ്മങ്ങൾക്ക് വിരുദ്ധരാക്കാനും ഒക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിയുടെ ഒരു ഇരട്ടത്താപ്പ് നിലപാടുണ്ട്. അതിവിടെ ചർച്ചയാക്കണോ എന്നാണ് നമ്മുടെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മത ആചാര്യ പ്രകാരമുള്ള ചടങ്ങല്ലെന്ന് shankarachariya മഠങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളപ്പോൾ ayodhya യിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പരിപാടിയായി മാറുമെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേരെ വിമർശിച്ചിരിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയപരമായും ഇതിന് പല മാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ഈ ഒരു പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് shankarachariya മഠങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു ഇതൊരു ആചാരവിരുദ്ധമായ കാര്യമാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ആചാരവിരുദ്ധത മാറ്റിവെച്ച് മോദിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ മാത്രമാണ് ഇപ്പോൾ ayodhya യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ എല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാ ഹിന്ദുക്കളുടെയും പണം കൊണ്ടാണ് ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും ഒരു വൈഷ്ണവന്റെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു വിഭാഗത്തിന്റെ പണം കൊണ്ട് മാത്രമല്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ shankarachariya മഠങ്ങൾ നൽകുമ്പോൾ ayodhya യിൽ എത്രത്തോളമാണ് അവിടെ ഭീകരമായി രാഷ്ട്രീയ നാടകം അരങ്ങേറുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണിത്.